ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് അറുപത്തിരണ്ട് വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് വിജയോത്സവത്തിൽ അനുമോദനം നൽകി. മന്ത്രി എം ബി രാജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിക്കാനായാണ് വിജയോത്സവം സംഘടിപ്പിച്ചത്. മന്ത്രി എം ബി രാജേഷ് വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തുന്ന വിദ്യാലയം കൂടിയാണ് പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂൾ. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലും വലിയ മുന്നേറ്റമാണ് ഈ സ്കൂൾ കാഴ്ചവെക്കുന്നത്.
ഒരു നേട്ടമാണ്. പത്ത് പേരെ പരീക്ഷയ്ക്ക് ഇരുത്തി പത്ത് പേരും പാസ്സായാൽ നൂറ് ശതമാനം വിജയമാണ്. അല്ലെങ്കിൽ നൂറ് പേരെ ഇരുത്തി നൂറ് പേരും പാസ്സായാൽ നൂറ് ശതമാനം വിജയമാണ്. ഈ ശതമാനത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ ഇവിടെ എണ്ണൂറ്റി എഴുപത്തി ഒൻപത് പേരെയാണ് പരീക്ഷയ്ക്ക് ഇരുത്തിയത്. അതിൽ നിന്നാണ് നൂറിന്റെ തൊട്ടടുത്ത്, പണ്ട് ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സിൽ പി ടി ഉഷയ്ക്ക് മെഡൽ നഷ്ടപ്പെട്ടത് സെക്കൻഡിന്റെ നൂറിലൊരു അംശത്തിലാണ് എന്ന് പറയുന്നത് പോലെ ഒരു നൂറ് ശതമാനം നഷ്ടപ്പെട്ടതാണ് ഇവിടെ. അതിൽ തന്നെ നൂറ്റി പതിനേഴ് ഫുൾ എ പ്ലസ് ആണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒൻപത് എ പ്ലസ് കിട്ടിയ മുപ്പത്തിയഞ്ച് കുട്ടികളുണ്ട്. അപ്പോ അതിഗംഭീരമായിട്ടുള്ള വിജയം തന്നെയാണ് പരുതൂർ സ്കൂളിലെ കുട്ടികളും അതുപോലെ തന്നെ അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് കരസ്ഥമാക്കിയിട്ടുള്ളത്.
വിജയോത്സവ ചടങ്ങിൽ പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ അധ്യക്ഷനായിരുന്നു. മാനേജ്മെന്റ് പ്രതിനിധിയും എസ് ആർ ജി കൺവീനറുമായ വി എ കൃഷ്ണൻ മികവ് അവതരണം നടത്തി. Principal P Aravindakshan, P T M Firoz, ഗ്രാമപഞ്ചായത്ത് അംഗം അബി എടമന, എം പി ഉമ്മർ, മാനേജ്മെന്റ് പ്രതിനിധി V C Raman, T K Naushad, A Shaji, Appukuttan Puramannur, M Ramankutty, K C Shajimon, P R Sujith, deputy പ്രധാനാധ്യാപിക വത്സല തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. സ്കൂൾ മാനേജർ വി സി അച്യുതൻ നമ്പൂതിരി ഉപഹാര സമർപ്പണം നിർവഹിച്ചു. P T A president K P Abdul Basheer എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. പ്രധാനാധ്യാപകൻ വി എം ഗിരീഷ് കുമാർ സ്കോളർഷിപ്പ് വിതരണവും നിർവഹിച്ചു.